എല്ലാ വർഷവും ചാന്ദ്രദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജൂലൈ 20. ചാന്ദ്രദിനം എന്തിനെ അനുസ്മരിപ്പിക്കുന്നു? ആദ്യത്തെ ചന്ദ്രനിലിറങ്ങൽ. ചന്ദ്രനിൽ ആദ്യം ലാൻഡിംഗ് നടത്തിയത് ഏത് രാജ്യമാണ്? USA. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി ആരാണ്? Neil Armstrong. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യം ഏതാണ്? അപ്പോളോ 11. അപ്പോളോ 11 ദൗത്യത്തിൽ എത്ര ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ നടന്നു? 2. നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം ഏതാണ്? 1969.